നമസ്കാരം. രണ്ട് വെല്ലുവിളികളും ആ വെല്ലുവിളികൾക്കുണ്ടായ റിസൾട്ടും അതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഒന്നാമത്തേത് മാത്യു കുഴൽനാടന്റെ വെല്ലുവിളിയാണ്. ഇന്നലെ മാത്യു കുഴൽനാടൻ ശശി തരൂർ ഉന്നയിച്ച is of doing ബിസിനസ്സുമായി ബന്ധപ്പെട്ട വിവാദത്തിന് ഒരു തീരുമാനം ഉണ്ടാക്കും എന്ന് പറഞ്ഞ് മൂപ്പര് വാർത്താ സമ്മേളനമൊക്കെ വിളിച്ച് ഒരു വിവരാവകാശ രേഖ മുന്നിലോട്ട് വെച്ചു. എന്നിട്ട് വാർത്താ സമ്മേളനത്തിന്റെ ഒടുവിൽ അദ്ദേഹം തുടക്കത്തിൽ നിന്ന് ക്ലൈമാക്സിലേക്ക് എത്തിയതിന്റെ ആന്റി ക്ലൈമാക്സ് ദുരന്തം നമ്മൾ ചിലരൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇന്ന് മനോരമ ഇത് സംബന്ധിച്ച് കാര്യമായി തന്നെ വാർത്ത നൽകിയിട്ടുണ്ട്. ആ വാർത്ത നമുക്ക് പരിശോധിക്കാം. അതിനു മുമ്പ് മാത്യു കുഴൽനാടൻ വാർത്താ സമ്മേളനത്തിൽ ഉദ്ദേശിച്ച കാര്യം ഈ സർക്കാരിൻ്റെ അല്ലെങ്കിൽ പി രാജീവ് ഉൾപ്പെടെയുള്ള ആളുകളുടെ അവകാശവാദം, ശശി തരൂർ ഉന്നയിച്ച കാര്യമാണ് is of doing ബിസിനസ്സിൽ വ്യവസായ സൗഹൃദ മേഖല എന്നുള്ള നിലയിൽ കേരളം റാങ്കിങ്ങിൽ ഒന്നാമതെത്തി ടോപ്പ് അച്ചീവറായി എന്നുള്ള കാര്യം. എന്നാൽ അത് പി രാജീവ് പ്രചരിപ്പിക്കുന്ന കള്ളമാണ് എന്നുള്ളത് വാദിച്ച് സമർത്ഥിക്കാനാണ് മാത്യു കുഴൽനാടൻ വാർത്താ സമ്മേളനം തന്നെ വിളിച്ചു ചേർത്തത്.
നമ്പർ വൺ ആയി എന്നുള്ള സ്റ്റേറ്റ്മെന്റ് കള്ളം പറയരുതെന്നുള്ളതാണ് എൻ്റെ പോയിന്റ് നമ്പർ വൺ.
കുഴൽനാടന്റെ വാർത്താ സമ്മേളനത്തിലെ പ്രസക്തമായ കാതലായി ഉന്നയിച്ച കാര്യം മനോരമ ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിന് വ്യവസായ സൗഹൃദ റാങ്കിംഗ് കേന്ദ്രം നൽകിയിട്ടില്ല, അതായത് കേരളം ഒന്നാം റാങ്ക് എത്തിയിട്ടില്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നാണ് മാത്യു കുഴൽനാടന്റെ വാദം. അത് ഒരു വിവരാവകാശ രേഖയുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. ആ റിപ്പോർട്ട് ഞാൻ വായിക്കാം. വ്യവസായ സൗഹൃദ റാങ്കിംഗ് കേരളം ഉൾപ്പെടെ ഒരു സംസ്ഥാനത്തിനും നൽകിയിട്ടില്ലെന്നും കേന്ദ്ര സർക്കാരിന്റെ വിവരാവകാശ രേഖ മാത്യു കുഴൽനാടൻ എം എൽ എക്ക് ലഭിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ കേരളത്തിന് നൽകിയ റാങ്ക് ഏത് എന്ന ചോദ്യത്തിന് വ്യവസായ സൗഹൃദ റാങ്കിംഗ് ആർക്കും നൽകുന്നില്ല എന്ന മറുപടിയാണ് കേന്ദ്ര സർക്കാരിന്റെ കീഴിലെ Department for Promotion of Industry and Internal Trade നൽകിയത്. ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാനിന്റെ ഭാഗമായി എന്തെങ്കിലും റാങ്ക് നൽകിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് സംസ്ഥാനങ്ങളെ top achiever, achiever, fast mover, aspire എന്നിങ്ങനെ നാല് വിഭാഗങ്ങളായി തിരിക്കുകയാണ് ചെയ്തതെന്ന് മറുപടി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ലഭിച്ച വിവരാവകാശ രേഖ ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാനിന്റെ ഭാഗമായി വ്യവസായ സൗഹൃദ റാങ്കിങ്ങിൽ ഒന്നാമതെത്തി എന്നായിരുന്നു പി രാജീവിന്റെ അവകാശവാദം എന്ന് കുഴൽനാടൻ പറഞ്ഞു. അതായത് പി രാജീവിന്റെ അവകാശവാദം എന്ന് കുഴൽനാടൻ പറഞ്ഞു എന്നാണ് പറയുന്നത്. അല്ലാതെ ആ പി രാജീവിൻ്റെ അവകാശവാദമാണോ എന്ന് മനോരമ പറയുന്നില്ല. കുഴൽനാടൻ അങ്ങനെ ആരോപിച്ച കാര്യമാണ് പറയുന്നത്. വ്യവസായ സൗഹൃദ റാങ്കിങ് കേരളത്തിൽ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള രേഖ കാണിച്ചാൽ അംഗീകരിക്കാൻ തയ്യാറാണ്. ഒന്നാം റാങ്ക് എന്ന് പ്രഖ്യാപിച്ചത് കേന്ദ്രമ മന്ത്രി കേന്ദ്രമല്ല, മന്ത്രി പി രാജീവാണ്. കോവിഡിനെ നേ നേരിടുന്നതിൽ നമ്പർ വൺ എന്ന് പറഞ്ഞ് വ്യാജ പ്രചരണം നടത്തിയ മാതൃകാ വ്യവസായത്തിന്റെ കാര്യത്തിലും പിണറായി സർക്കാർ പിന്തുടരുകയാണെന്ന് കുഴൽനാടൻ ആരോപിച്ചു. അതായത് ഒന്നാം റാങ്ക് ലഭിച്ചതിന് രേഖയുണ്ടോ എന്നാണ് കുഴൽനാടൻ ചോദിക്കുന്നത്. എന്നാൽ ഇത് തിരുവനന്തപുരത്ത് ഒമ്പതാം പേജിൽ പ്രസിദ്ധീകരിച്ച മനോരമയുടെ വാർത്തയാണ്. എന്നാൽ പത്താം പേജിൽ ഒന്നാം റാങ്ക് ലഭിച്ചതിന്റെ രേഖയായി മനോരമ ഒരു കാര്യം, ഒരു വാർത്ത തന്നെ പ്രസിദ്ധീകരിക്കുകയാണ്. എന്താ അത്? നിക്ഷേപ സംഗമത്തിന് മുമ്പേ പരിഷ്കരണം തീർത്ത് കേരളം എന്നാണ്. അപ്പോൾ ഈ പരിഷ്കരണത്തിന്റെ വാർത്തയുടെ വിശദാംശം നമുക്ക് കേൾക്കാം. അതിൻ്റെ കൺക്ലൂഷനിൽ ഒരു പാരഗ്രാഫ് ഞാൻ ആദ്യം വായിക്കാം. എന്താണ്? കഴിഞ്ഞ വർഷം ഒമ്പത് വിഭാഗങ്ങളിലെ പരിഷ്കരണത്തിൽ കേരളം ഒന്നാമതെത്തിയപ്പോഴാണ് സംസ്ഥാനങ്ങളിൽ ഒന്നാം റാങ്ക് ലഭിച്ചത്.
അപ്പോൾ എന്താണ് ആ പരിഷ്കരണങ്ങൾ, എന്താണ് ഈ വാർത്ത എന്നല്ലേ? ഇപ്പോൾ കേരളത്തിന് എന്തോ ഒന്നാം റാങ്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് മനോരമയുടെ വാർത്ത. പി കിഷോറിൻ്റെ റിപ്പോർട്ടാണ്. Is of doing ബിസിനസ്സിൽ ടോപ്പ് അച്ചീവർ അംഗീകാരം ഇക്കൊല്ലവും നേടാൻ ലക്ഷ്യമിട്ട് കേരളം പ്രവർത്തനം സജീവമാക്കി ആരംഭിച്ചു എന്നാണ്, നേരത്തെ ആരംഭിച്ചു എന്നാണ് വാർത്ത. ആ വാർത്ത പെട്ടെന്ന് വായിക്കാം. ആഗോള നിക്ഷേപ ഉച്ചകോടിക്ക് മുമ്പേ ഇക്കൊല്ലത്തെ വ്യവസായ സൗഹൃദ നിർദ്ദേശങ്ങളെല്ലാം നടപ്പാക്കി കേരളം. കേന്ദ്ര വ്യവസായ പ്രോത്സാഹന വാണിജ്യ വകുപ്പിന്റെ D P I I T വെബ്സൈറ്റിൽ പരിഷ്കരണ നടപടികൾ സംബന്ധിച്ച രേഖകളെല്ലാം അപ്ലോഡ് ചെയ്തു. ഇക്കൊല്ലവും is of doing ബിസിനസ്സിൽ കേരളം ടോപ്പ് അച്ചീവർ അംഗീകാരം നേടാനുള്ള പ്രധാന നീക്കമാണ് ഇക്കൊല്ലവും. അതിൻ്റെ അർത്ഥം കഴിഞ്ഞ കൊല്ലം കിട്ടിയതാണ്, ഇക്കൊല്ലം ഇനിയും നേടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഇനി ഈ വർഷത്തെ സംരംഭകരുടെ വിവരങ്ങൾ കൂടി നൽകണം. ഡൽഹിയിൽ നിന്ന് നൂറോളം സംരംഭകരെ വിളിച്ച് അവരുടെ അനുഭവം ചോദിക്കും. എഴുപത് ശതമാനം പേരെങ്കിലും അനുകൂലമായി പ്രതികരിക്കണം. ഓൺലൈൻ സേവനങ്ങൾ ഉപയോഗിക്കുന്നവരുടെ അനുഭവങ്ങൾക്ക് എഴുപത് ശതമാനം മാർക്കും പരിഷ്കരണം നടപ്പാക്കിയത് സംബന്ധിച്ച രേഖകൾ പരിശോധനയിൽ ശരിയെങ്കിൽ മുപ്പത് ശതമാനം മാർക്കും ലഭിക്കും. അതായത് നമ്മൾ ഈ സൗഹൃദ വ്യവസായ സൗഹൃദം ആവുന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. അത് നമ്മുടെ പട്ടിക ഈ കാലത്ത് ഇപ്പം മൂന്ന് ലക്ഷത്തി സംതിങ് എന്നൊക്കെ പറയുന്ന കണക്കുകൾ പറയുന്നല്ലോ, ഇത്ര വ്യവസായങ്ങൾ തുടങ്ങി എന്നെല്ലാം പറഞ്ഞ് ഇങ്ങനെയുള്ള കണക്കുകളിലെ ഡീറ്റെയിൽസ് ശേഖരിച്ച് നമ്മളവിടെ നൽകണം. ആ ഡീറ്റെയിൽസിൽ നിന്ന് ഓരോരാളെയും വിളിക്കും. അങ്ങനെ നിശ്ചിത ആളുകളെ വിളിച്ച് അതിൽ എഴുപത് ശതമാനം ആളുകളിൽ നിന്ന് അനുകൂല അഭിപ്രായം കിട്ടണം. അല്ലാതെ പെട്ടിക്കടയും തട്ടുകടയും എന്ന് പറഞ്ഞ് നമ്മൾ ആക്ഷേപിച്ചുകൊണ്ട് കാര്യമില്ല. ഈ വ്യവസായങ്ങളെ അവരുടെ മാനദണ്ഡം അനുസരിച്ച് വിളിക്കും എന്നാണ് മനോരമ പറയുന്നത്. പരിഷ്കരണ നടപടികൾ വൈകുന്നത് കണ്ട് കഴിഞ്ഞ മാസം ചീഫ് സെക്രട്ടറി വിവിധ വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗം വിളിച്ച് കർശന നിർദ്ദേശം നൽകിയതിനെ തുടർന്നാണ് വേഗത്തിലായത്. ഇത് മനോരമ അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. അടുത്ത വർഷവും റാങ്ക് നിലനിർത്താനുള്ള കാര്യത്തിൽ അലസതയുണ്ട്, അതുകൊണ്ട് ചീഫ് സെക്രട്ടറി പെട്ടെന്ന് യോഗം വിളിച്ചു എന്ന് പറഞ്ഞിട്ട് തുടർന്നാണ് വേഗത്തിലായത്. പരിഷ്കരണം പൂർത്തിയാകേണ്ട അവസാന തീയതി മാർച്ച് പതിനഞ്ചാണെങ്കിലും സംരംഭകരുടെ പ്രതികരണം കൂടി അറിയേണ്ടതും അതിനകമാണ്. ബിസിനസ് രംഗത്ത് ഇരുപത്തി ആറ് മേഖലകളിലും റെഗുലേറ്ററി ബാധ്യതകളിൽ ഇരുപത്തിമൂന്ന് മേഖലകളിലുമായി നാനൂറ്റി മുപ്പത്തഞ്ച് പരിഷ്കരണ നടപടികളാണ് വിവിധ സംസ്ഥാനങ്ങൾ നടപ്പാക്കേണ്ടത്. അതിൽ പലതും കേരളം നേരത്തെ തന്നെ നടപ്പാക്കിയതാണ്. തദ്ദേശ വകുപ്പിനും ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പിനുമാണ് ഭൂരിപക്ഷം പരിഷ്കരണവും. ആകെ പരിഷ്കരണങ്ങളിൽ തൊണ്ണൂറ് ശതമാനം നടപ്പാക്കിയാൽ ടോപ്പ് അച്ചീവർ ഗണത്തിൽപ്പെടും. മെയ് അവസാനമാണ് സംസ്ഥാനങ്ങളുടെ റാങ്ക് പ്രഖ്യാപിക്കുക. കഴിഞ്ഞ വർഷം ഒമ്പത് വിഭാഗങ്ങളിലെ പരിഷ്കരണത്തിന് കേരളം ഒന്നാമതെത്തിയപ്പോഴാണ് സംസ്ഥാനങ്ങളിൽ ഒന്നാം റാങ്ക് ലഭിച്ചത് എന്നാണ് മനോരമ പറയുന്നത്. എന്നാൽ മാത്യു കുഴൽനാടൻ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞെങ്കിലും മൂപ്പര് പറയുന്ന കേരളത്തിൻ്റെ ഈ വളർച്ച ആനുപാതികമായി നോക്കുമ്പം ഒട്ടുമില്ല എന്നാണ്. അതായത് സംഗതി നിങ്ങൾ അങ്ങനെ പറഞ്ഞാലും ആ അവകാശവാദത്തിന് അടിസ്ഥാനമായി ഉന്നയിക്കുന്ന വളർച്ചയുടെ അനുപാതം ശരിയല്ല, അങ്ങനെയൊന്നുമല്ല എന്നാണ് പറയുന്നത്. അതിനൊരു കണക്കും മൂപ്പര് വിശദീകരിച്ചിട്ടുണ്ട്.
പെട്ടെന്നൊരു ചെറിയ ഒരു ഇതുണ്ടാക്കി. ഇപ്പോൾ ഒരു രൂപ കയ്യിലുണ്ടായിരുന്ന ആൾ പത്ത് രൂപ ഉണ്ടാക്കിയാൽ അത് എത്ര ഇരട്ടിയാണ്? ആയിരം ഇരട്ടിയായി. എന്നുവെച്ചാൽ ഒന്നിൻ്റെ ഇരട്ടി എന്ന് പറയുന്നത് ര- രണ്ട് രൂപ. അപ്പം അങ്ങനെ ആയിരം ഇരട്ടി ഗ്രോത്താണ്. ഒന്നിന്ന് പത്തുണ്ടാക്കിയ ഒരാളുടെ ഗ്രോത്ത് മാത്രം ഇങ്ങനെ അവർ പ്രൊജക്ട് അവരെ അതിൻ്റെ മെൻഷൻ ചെയ്യില്ല. അതേസമയം ആം, അയ്യായിരം രൂപ കയ്യിലുണ്ടായിരുന്ന ഒരാൾ അൻപത് ശതമാനം ഗ്രോത്ത് ഉണ്ടാക്കിയാൽ എത്രയായി? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൂട്ടി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയായി. അപ്പം അയ്യായിരം ഉള്ളവൻ ര- രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടാക്കി ഏഴായിരത്തി അഞ്ഞൂറ് ഉണ്ടാക്കി, അതിനെ റെഫർ ചെയ്യും. കാരണം that makes sense. ഒരു രൂപ ഉണ്ടായിരുന്നു പത്ത് രൂപ ഉണ്ടാക്കി എനിക്ക് ആയിരം ഇരട്ടി ഞാൻ വളർന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്.
കുഴൽനാടന്റെ ഈ വാക്കുകളിൽ ഒരു കാര്യം ഒളിഞ്ഞിരിപ്പുണ്ട്. അതായത് തുക ചെറുതാണെങ്കിലും വളർച്ചയിൽ ഇരട്ടിയിലധികം രേഖപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന നമുക്കുണ്ടാകുന്ന ഒരു ആവേശമുണ്ടല്ലോ, അത് ഇതിൻ്റെ അകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. അതായത് കേരളം വളർച്ച രേഖപ്പെടുത്തുന്നുണ്ട്, പക്ഷെ മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പം അത് ചെറിയ തുകയാണ്, അതൊന്നും കണക്കാക്കാൻ പറ്റില്ല എന്നാണ് മൂപ്പര് പറയുന്നത്. എല്ലാ വളർച്ചയും സാധാരണ ശതമാന കണക്കിലാണ് ഇത്തരം കാര്യങ്ങളിൽ നോക്കുക. അല്ലാതെ കേരളത്തിൻ്റെ വളർച്ചയും കേരളത്തെക്കാൾ വലിയ വലിപ്പമുള്ളൊരു സംസ്ഥാനത്തിന് മഹാരാഷ്ട്രയുടെയോ അല്ലെങ്കിൽ യു പിയുടെയോ ഒക്കെ വളർച്ചയും തമ്മിൽ ജനസംഖ്യാ അനുപാതം അല്ലെങ്കിൽ സ്ഥലത്തിൻ്റെ വലിപ്പത്തിൻ്റെ കാര്യത്തിൽ നോക്കിയാൽ ശരിയാവോ? കാരണം അത് അനുപാതത്തിന് യോജിക്കുന്ന വിധത്തിലല്ല, രണ്ടും രണ്ട് വ്യത്യസ്ത വലിപ്പവും ആൾ ആളുകളുടെ എണ്ണവുമാണ്. എന്നാൽ ശതമാന കണക്ക് നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു നൂറ് രൂപ വരുമാനമുള്ള ഒരു സംവിധാനം, അത് ഇരുന്നൂറ് രൂപയായി. മറ്റൊരാൾ ആയിരം രൂപയുള്ളത് രണ്ടായിരം രൂപയായി. അപ്പം ആയിരം രൂപയുള്ളത് രണ്ടായിരം രൂപയാകുമ്പോൾ നമുക്ക് ഇരട്ടി എന്ന് പറയാം. യു പിയും ഗുജറാത്തിലും ആയിരം രൂപ രണ്ടായിരം രൂപയായി, അത് ഇരട്ടി എന്ന് കുഴൽനാടൻ്റെ വാദപ്രകാരം പറയും. എന്നാൽ കേരളത്തിന് നൂറ് രൂപ ഇരുന്നൂറ് രൂപയാകുമ്പം കുഴൽനാടൻ പറയും, അയ്യോ അത് അങ്ങനെ പറയാൻ പറ്റില്ല എന്ന് പറയും. ഇനി ആ ഇരട്ടിയെ അല്ലെങ്കിൽ ആ അനുപാതത്തിലെ വർധനയുടെ ശതമാന കണക്ക് കുഴൽനാടൻ അംഗീകരിക്കുന്നില്ല എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. നേരെ തിരിച്ചായാലോ, ഇപ്പോൾ കേരളത്തിന് നൂറ് രൂപ മുന്നൂറ് രൂപയായി, അവിടെ ആയിരം രൂപ രണ്ടായിരം രൂപയായി. അപ്പം അവിടെ നൂറ് ശതമാനം വളർച്ചയും ഇവിടെ ഇരുന്നൂറ് ശതമാനവും വരുമല്ലോ. അത് നമ്മൾ കണക്കാക്കൂല. കാരണം അവിടെ ഉള്ള രണ്ടായിരം രൂപയാണ്, ഇവിടെ ഉള്ളത് വെറും മുന്നൂറ് രൂപയാണ് എന്നുള്ള കാര്യമാണ് കുഴൽനാടൻ പറയുന്നതിൽ നമുക്ക് മനസ്സിലാവുന്നത്. അതായത് കേരളത്തിൻ്റേത് ചെറുതാണെന്നും അതുകൊണ്ട് അങ്ങനെ ആ ഒരു ശതമാനം കണക്കാക്കാൻ പറ്റില്ല, ഇപ്പം ഇരട്ടിയായി എന്നോ ഈ നൂറ് ശതമാനം വളർച്ച ഇരുന്നൂറ് ശതമാനം വളർച്ച എന്നൊന്നോ പറ്റില്ല എന്നാണ് മൂപ്പര് പറയുന്നത്. ശരിക്കും എനിക്കിപ്പോഴുള്ള സംശയം, നൂറ് രൂപ ഇരുന്നൂറ് രൂപയായത് ഇരട്ടി എന്ന് തന്നെയല്ലേ നമ്മളൊക്കെ വിളിക്കുക? അതോ കേരളത്തിൽ മാത്രമാണോ അങ്ങനെ വിളിക്കുന്നത്? വാർത്താ സമ്മേളനത്തിലെ മർമ്മപ്രധാനമായ വിശദീകരണം കുഴൽനാടൻ്റേതായി പിന്നീടുണ്ടായി. അതെന്താ ഈ കാര്യം ട്രമൻഡസ് ആയ വളർച്ച എന്ന് പറയാൻ കഴിയില്ല, ലേശമുണ്ടായി എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ എന്നാണ് പറയുന്നത്.
ഒന്നും നടക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. I bound to say the Kerala is improving, no doubt. Keralam tremendous നേട്ടമുണ്ടാക്കി എന്ന് പറയാൻ പാകത്തിനുള്ള ഒരു ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് ആയിരുന്നില്ല. But he has got his right to refer to that data.
വ്യവസായ വകുപ്പ് മോശമാണെന്ന് പറയാൻ വന്ന ആള് ഒരു വകുപ്പ് മോശമാണെന്ന് പറയാൻ വന്ന ആള് ബാക്കി മൂന്ന് വകുപ്പ് ഗംഭീരാണെന്ന് പറഞ്ഞിട്ടാണ് ആ വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്. ഇത് കേട്ടോ.
ഒന്നും നടന്നിട്ടില്ല എന്ന് ഞാൻ പറയാനാണ്. ഞാൻ പറഞ്ഞല്ലോ, കെ എസ് ഇ ബിയെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം, റവന്യൂ ഡിപ്പാർട്ട്മെന്റ് വർക്കിനെ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാം, എൽ എസ് ജി ഡിയുടെ വർക്കിനെ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാം. കാരണം അവരുടെ വർക്ക് കൊണ്ടാണ് ഈ സൈറ്റേഷൻ വന്നത്.
ആ സൈറ്റേഷൻ വന്നില്ല എന്ന് ഞങ്ങൾ ആരെയും പറഞ്ഞു.
ശശി തരൂർ പറഞ്ഞ ഈ വിഷയത്തിൽ, ശശി തരൂർ ഇടപെട്ട ഈ വിഷയത്തിൽ അധികം പ്രതികരണം വേണ്ട, ഒന്ന് അക്കാര്യത്തിൽ മിണ്ടാണ്ടിരിക്കണം എന്ന് ഹൈക്കമാൻഡ് പറഞ്ഞതെങ്കിലും കേട്ടിരുന്നെങ്കിൽ ഇത്രയും വലിയ ഒരു ട്രാജഡി ഉണ്ടാവില്ലായിരുന്നു. ഇതിപ്പോ കിട്ടിയ തക്കത്തിന് തരൂരിന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർ പോലും ശശി തരൂരിനെ റെഡിയാക്കാൻ വേണ്ടി പോയി കുഴിയിൽ ചാടിയ ട്രജോഡിയസ് കാഴ്ചയാണ്. അതിനിടയിൽ മറ്റൊരു ദുരന്തം കൂടി ഉണ്ടായി. അത് ഒരു വെല്ലുവിളിയുടെ ഫലം തന്നെയാണ്. എലപ്പുള്ളിയിലെ ബ്രൂവറി, കേരളത്തിലേക്ക് മദ്യം ഇറക്കുമതി ചെയ്യുന്ന കർണാടകയിലെ കോൺഗ്രസ്സുകാരുടെ കമ്പനിക്ക് വേണ്ടിയാണ് ബ്രൂവറി സമരവും ഇതിനെതിരായ നീക്കവും എന്ന് മന്ത്രി എംബി രാജേഷ് പ്രഖ്യാപിച്ച് കുറച്ച് നാളെ ആയിട്ടുള്ളൂ. ആ പ്രഖ്യാപനത്തിന് ശേഷം അന്ന് സ്ഥലം വിട്ടതാണ് വിഡി സതീശൻ. ബ്രൂവറി ബ്രൂവറി എന്ന് പറയുന്ന കാര്യം നിർത്തിയതാണ്. പക്ഷേ രമേശ് ചെന്നിത്തല അതിനെ ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. രമേശ് ചെന്നിത്തല വീണ്ടും ബ്രൂവറിയിൽ കയറി പിടിച്ചു. മൂപ്പർക്ക് is of ഡൂയിങ്ങിലൊന്നും വലിയ താല്പര്യമില്ല, ബ്രൂവറിയിലാണ് മൂപ്പരുടെ ഇൻട്രസ്റ്റ്. അങ്ങനെ ഒരു കാര്യം നടക്കുന്നതിനിടയിൽ, മൂപ്പരുടെ പ്രതിഷേധം നടക്കുന്നതിനിടയിൽ എംബി രാജേഷ് ബ്രൂവറിയുടെ കാര്യത്തിൽ നിങ്ങൾ ഉന്നയിക്കുന്ന ആക്ഷേപങ്ങൾ നിലനിൽക്കില്ല, വെള്ള പ്രശ്നമൊന്നും അടയില്ല, നേരെ മറിച്ച് കർണാടകത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പണിയെടുക്കുന്നതാണ് എന്ന കാര്യമൊക്കെ ചൂണ്ടിക്കാണിച്ച് നമുക്കൊരു വെല്ലുവിളി സ്വീകരിക്കുമോ സംവാദത്തിന് എന്നൊരു ചോദ്യം ചോദിച്ചു. ചെന്നിത്തല സംവാദത്തിന് വരണം എന്ന് വെല്ലുവിളിച്ചു. എന്നാൽ മൂപ്പര് ചെന്നിത്തല അതങ്ങ് ഏറ്റെടുത്തു. എന്നിട്ടോ ഞാനല്ല എൻ്റെ ശിഷ്യൻ വരും സംവാദത്തിന് രാജേഷുമായി എന്ന് പ്രഖ്യാപിച്ചു. സാക്ഷാൽ കെ ശ്രീകണ്ഠനെ അങ്ങോട്ട് നിയോഗിച്ചു.
ഞാൻ സംവാദത്തിന് വി കെ ശ്രീകണ്ഠൻ എം പിയെ നിയോഗിക്കുകയാണ്. കാരണം ശ്രീ രാജേഷിനെ തോൽപ്പിച്ച ആളാണ് വി കെ ശ്രീകണ്ഠൻ, അവിടുത്തെ എം പിയാണ്. അദ്ദേഹം അദ്ദേഹം തയ്യാറായിട്ടുണ്ട് സംവാദത്തിന്. അതുകൊണ്ട് പാലക്കാട് എം പിയുമായിട്ട് അദ്ദേഹം സംവാദം നടത്തട്ടെ.
ഇതിപ്പോൾ പഞ്ചാബി ഹൗസ് എന്ന് പറഞ്ഞ സിനിമയിൽ കൊച്ചിൻ ഹനീഫ ശിഷ്യനെ ഗോദയിൽ ഇറക്കും പോലത്തെ ഒരു കാഴ്ചയായിപ്പോയി. എന്തായാലും ഇതും കൂടി കേട്ടതോടെ രാജേഷ് വീണ്ടും വന്നു. എന്നിട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അതിങ്ങനെയായിരുന്നു: എന്നോടുള്ള സംവാദത്തിന് തനിക്ക് പകരം പാലക്കാട് എം പി പങ്കെടുക്കുമെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞതായി അറിഞ്ഞു. സ്പിരിറ്റ് നിർമ്മാണ പ്ലാന്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആദ്യം ആരോപണം ഉന്നയിച്ചത് ശ്രീ രമേശ് ചെന്നിത്തലയാണ്. തൊട്ടു പിന്നാലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രംഗത്ത് വന്നു. ഇരുവരും മത്സരിച്ച് ആരോപണം ഉന്നയിച്ചു. പിന്നീട് ഒരു വാർത്താ സമ്മേളനവും നടത്തി സംയുക്തമായി. സംവാദത്തിന് ഇവരിൽ ആരെങ്കിലും വരുന്നതല്ലേ മര്യാദ? ഒന്നുകിൽ ചെന്നിത്തല അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ്. ഞങ്ങൾക്ക് പകരം വേറെ ഒരാൾ അയക്കാം എന്ന് പറയുന്നത് എന്ത് മര്യാദയാണ്? ഇവർ രണ്ടുപേരും, ഇവർ നിയോഗിക്കാം എന്ന് പറയുന്നയാളും ഒരുമിച്ച് വരട്ടെ, അതിനും വിരോധമില്ല. വിഷയം നിയമസഭയിൽ ഉന്നയിക്കാൻ അടിയന്തര പ്രമേയം കൊണ്ടുവരാൻ ആദ്യം തന്നെ ഞാൻ വെല്ലുവിളിച്ചതാണ്. ചില ന്യായങ്ങൾ പറഞ്ഞ് അതിൽ നിന്ന് അവർ ഒഴിഞ്ഞുമാറി. പിന്നീട് ഉയർത്തിയ എല്ലാ വാദങ്ങളും പൊളിഞ്ഞു. ഒടുവിൽ മഴവെള്ള സംഭരണി സാധ്യമാകില്ലെന്ന വാദം ഉയർത്തിയപ്പോൾ അഹല്യയിലെ മഴവെള്ള സംഭരണി സന്ദർശിക്കാനായി ഫെബ്രുവരി പതിനേഴിന് പോകാൻ പ്രതിപക്ഷ നേതാവിനെയും മുൻ പ്രതിപക്ഷ നേതാവിനെയും വീണ്ടും ക്ഷണിച്ചു. തിങ്കളാഴ്ച അവിടെ സന്ദർശിക്കാൻ പ്രതിപക്ഷത്ത് നിന്ന് ഒരാൾ പോലും വന്നില്ല. എനിക്കൊപ്പം വന്ന മാധ്യമപ്രവർത്തകർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഈ സംഭവങ്ങൾക്ക് ശേഷമാണ് തനിക്ക് പകരം മറ്റൊരാൾ ഗോദയിൽ ഇറങ്ങും എന്ന പുതിയ നമ്പർ. പകരം മറ്റൊരാളെ നിയോഗിക്കാൻ ഇത് മാമാങ്കല്ലല്ലോ, സംവാദമല്ലേ എന്നാണ് എംബി രാജേഷ് ചോദിക്കുന്നത്. മാമാങ്കമായാലും സംവാദമായാലും കാണുന്നവർക്കൊരു രസമുണ്ട്. പ്രതിപക്ഷത്തിനോട് ഒരു അഭ്യർത്ഥന നമുക്ക് പൊതുവായി നടത്താവുന്നതാണ് ഈ സാഹചര്യത്തിൽ. സർക്കാരിനെതിരെ എടുക്കുന്ന വിഷയങ്ങളിൽ സമരപ്രഖ്യാപനങ്ങളിലൊക്കെ ഒരു പ്രാഥമിക പരിശോധന നടത്തിയിട്ട് വേണം ഇറങ്ങിത്തിരിക്കാൻ. കാര്യം മനസ്സിലാവുമ്പോൾ നേതാക്കൾ കഴിച്ചിലാക്കും. പക്ഷേ നിങ്ങളെ വിശ്വസിച്ച് ഇറങ്ങിത്തിരിക്കുന്ന കെ ശ്രീകണ്ഠന്മാരും അണികളും കുഴപ്പത്തിലാവും എന്ന കാര്യം കൂടി നിങ്ങൾ ആലോചിക്കണം. നന്ദി, നമസ്കാരം.